ഈ സുരേഷ് ഗോപിയെ മാതൃകയാക്കി രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം ഇവിടെ പരാജയപ്പെട്ടു. സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചു, കേന്ദ്രമന്ത്രിയായി. സുരേഷ് ഗോപിയുടെ വലിയ പ്രത്യേകത, അദ്ദേഹം പരാജയപ്പെട്ടെങ്കിലും 5 വർഷം ആ മണ്ഡലത്തിൽ സജീവമായി നിറഞ്ഞു നിന്ന് അദ്ദേഹം ജയിക്കുകയായിരുന്നു. അപ്പം രാജീവ് ചന്ദ്രശേഖരും അദ്ദേഹത്തിൻ്റെ പാത പിന്തുടർന്ന് 100 ദിന കർമ്മ പദ്ധതിയുമായി മണ്ഡലത്തിൽ സജീവമാകാനുള്ള പരിപാടിയാണ്. ജൂൺ 24-ാം തീയതി അതിൻ്റെ ഉദ്ഘാടനം നടക്കും. മുഖ്യമന്ത്രിയും 100 ദിന കർമ്മ പദ്ധതിയൊക്കെ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് ബദലാണോ എന്നുള്ളത് വേറൊരു ചോദ്യം. എന്നാലും ഇദ്ദേഹം ഈ നീക്കം അദ്ദേഹത്തിന് എത്രമാത്രം ഗുണം ചെയ്യും?
ഗുണം ചെയ്യും. ഇത് സുരേഷ് ഗോപിനെക്കാട്ട് മുമ്പ് VD സതീശനാണ് ആവിഷ്കരിച്ചത്. VD Satheesan Paravur first ഇലക്ഷന് തോറ്റാ.
ആ, തോറ്റുപോയി.
പിന്നെ പക്ഷേ അദ്ദേഹം 5 വർഷം അവിടെ നിന്ന് പ്രവർത്തിച്ചു. ഇപ്പം VD Satheesan അവിടെ തോൽപ്പിക്കാൻ ആർക്കും പറ്റാത്ത അവസ്ഥയാണ്.
അത്ര ജനകീയനാണ്.
അതായത് ഇടതുപക്ഷ മണ്ഡലമാണ്. അതുപോലെ അതിനുശേഷം KERALA ത്തിൽ അതൊരു പൊളിറ്റിക്കൽ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായി അചഞ്ചലമായി ചെയ്തത് സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിൻ്റെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അയാളെ മാറ്റാൻ പാടാണ്, ആര് പറഞ്ഞാലും. അങ്ങനെ ഈ ഇലക്ഷൻ തോറ്റിരുന്നെങ്കിൽ മുമ്പ് ഇതൊക്കെ നിർത്തി തമിഴ്നാട്ടിൽ മറ്റേ പോയി സെറ്റിൽ ചെയ്യായിരുന്നു സുരേഷ് ഗോപി.
ആര്? ആ,
കാരണം വെച്ചാൽ മൂപ്പരെ ഒരു തീരുമാനമുണ്ട്. അല്ലെ 5 വർഷത്തിലേയും മൂപ്പരെ അവിടെ നിസ്വാർത്ഥമായിട്ട് പണിയെടുത്തിട്ട് നാട്ടുകാർക്ക് പിന്നെ അങ്ങനെ വേണ്ട, പിന്നെ അവിടെ പോയി പണിയെടുക്കാൻ അങ്ങനെ ഭ്രാന്താണ്.
അവർ തമിഴ്നാട്ടിൽ പോവോ? ഇവിടെ നിൽക്കത്തില്ല.
അദ്ദേഹത്തിന് തമിഴ്നാട് ഭയങ്കര ഇഷ്ടമാണ്, മദ്രാസ് അവർക്ക് ഭയങ്കര സ്നേഹമല്ലേ. ഇവിടെ നമ്മളെ പോലെ അല്ലല്ലോ, ഇവിടെ എന്ത് കൊടുത്താലും. അടുത്ത കാലത്താണ് മലയാളി സ്നേഹം തിരിച്ചു കാണിച്ചു തുടങ്ങിയത്. ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചത് അതിൻ്റെ ഒരു ഉദാഹരണമാണ്. അപ്പം ഒന്നത്. പിന്നെ അപ്പോൾ ആ രീതിയിൽ പിന്നെ സുരേഷ് ഗോപിനെ കണ്ട് ഇൻസ്പയർ ആയിട്ട് ഇപ്പം നമ്മുടെ ശോഭാ സുരേന്ദ്രൻ ഇതേ കാര്യം തന്നെ പറഞ്ഞിട്ടു, അവരവിടെ ആലപ്പുഴ എന്ന് പ്രവർത്തിക്കാന്നുള്ള കാര്യം. അപ്പം ഓൾറെഡി അവർ ആ തീരുമാനം എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രാജീവ് പറയുമ്പോൾ രാജീവിന് വർത്താനം കുറവായിരിക്കും, അത് ചെയ്താണ് രാജീവ് കാണിക്കുക. ഇപ്പോൾ രാജീവിനെ സംബന്ധിച്ചിടത്തോളം രാജീവ് പഠിച്ചിറങ്ങുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം കിട്ടും. കാരണം എന്ന് വെച്ചാൽ കേന്ദ്രത്തിൽ അവർ ഭരിക്കുകയാണല്ലോ, BJP smart city പദ്ധതിയൊക്കെ ഏഞ്ഞ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ആ സാധ്യതയൊക്കെ ഒന്ന് സ്പീഡപ്പ് ചെയ്യാൻ രാജീവിൻ്റെ ഒരു പ്രശ്നം തന്നെ. രാജീവിന് ടെക്നിക്കൽ നോഹ ഉള്ളതുകൊണ്ട് രാജീവിനുണ്ട് പറഞ്ഞു നിൽക്കാൻ പാടാണ്. ഈ ഉദ്യോഗസ്ഥന്മാർ IASകാരാണെങ്കിലും ഈ എഞ്ചിനീയർമാരാണെങ്കിലും രാജീവ് പഠിച്ചിട്ടേ ഇറങ്ങുള്ളൂ. പിന്നെ ടെക്നിക്കൽ നോഹ ഉണ്ട് അങ്ങനെ. അപ്പോൾ അങ്ങനെ മുന്നേ ഇവർക്ക് ഉടായ്പ പറഞ്ഞു നിൽക്കാൻ പറ്റും. ഗണേശൻ്റെ അടുത്ത് ഡ്രൈവർമാർ ഉപയോഗിക്കുന്ന അവസ്ഥയായി പോകും.
പറ്റില്ല. അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്.
അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ജനങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിച്ചു.
അതെ അതെ അതെ.
പക്ഷേ ആ സമയത്ത് ഒരു വികസന രേഖയൊന്നും ഇറക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, സമയപരിമിതി ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് എല്ലാവരിലേക്കും എത്തിക്കാനാണ് അദ്ദേഹത്തിൻ്റെ ശ്രമമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇനി കാര്യം നടക്കും എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ടാഗ് ലൈൻ. അപ്പോൾ അത് തന്നെയാണ് അദ്ദേഹം തുടർന്നും ഉപയോഗിക്കാൻ പോകുന്നത്, ഇനി കാര്യം നടക്കും. അപ്പോൾ ഈ ശശി തരൂർ ഒരു കാര്യം നടത്താത്ത ആളാണെന്നുള്ള ഒരു ധ്വനി അതിനകത്തുണ്ടല്ലോ.
ശശി തരൂർ പ്രത്യേകിച്ചൊന്നും നടത്തിയിട്ടൊന്നുമില്ല. ശശി തരൂർ വിചാരിച്ചിരുന്നെങ്കിൽ ഈ നഗരത്തിലെ പിന്നെ ഈ പറഞ്ഞ ഗതാഗത പ്രശ്നം പരിഹരിക്കായിരുന്നു. ശശി തരൂർ ആയ മുതലാളിമാരെ ഒരു കൂടെ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്, ബിസിനസ്സായിട്ട് ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തു കൊടുക്കാറുണ്ട്. പക്ഷേ ഈ നഗരത്തിൻ്റെ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കുന്നത് എന്താ ചെയ്തിട്ടുള്ളത്?
ഈ തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ പ്രശ്നം ഗതാഗത കുരുക്കാണ്,
ഗതാഗതക്കുരുക്ക് ഉണ്ട്, രണ്ട് ഈ വെള്ളപ്പൊക്കം, രണ്ടും ഇതായ അടിസ്ഥാന പ്രശ്നം.
വെള്ളപ്പൊക്കം.
ഈ അടിസ്ഥാന രണ്ട് പ്രശ്നം പരിഹരിക്കാൻ അദ്ദേഹത്തിന് അത് കാര്യമായിട്ടൊരു നീക്കം ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് ഇപ്പം UPA ഗവൺമെൻറ്റിനുള്ള സ്വാധീനം വെച്ച് ക്രിക്കറ്റ് ടീം ഉണ്ടാക്കിയ നേരത്തിന് ഇങ്ങനെ വല്ലതും ചെയ്താൽ മതിയായിരുന്നു.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. രാജീവിൻ്റെ ഒരു കാര്യം വെച്ചാൽ രാജീവിന് അതിനുള്ളൊരു ഈ പറഞ്ഞതിൻ്റെ അതിൻ്റെ ഒരു വിഷനുള്ള ഒരാളാണ്.
ഉം.
പിന്നെ അത് ചെയ്യണമെന്നുണ്ട്. രാജീവിൻ്റെ പേരെല്ലാവരും കേൾക്കണം ആ രീതിയിൽ തന്നെ. വെറുതെ ഗ്യാസായി പറഞ്ഞാൽ പോരാ.
ഉം.
രാജീവ് എന്ന് പറയുമ്പോൾ ഒരു രജനീകാന്ത് വരുന്ന ഗുമ്മുണ്ടാവണമെന്ന് വലിയ നിർബന്ധമുള്ള ആളാണ്.
ഉം.
അപ്പോൾ അതാണ്. അല്ലെങ്കിൽ പിന്നെ ബിലാലിനെ പോലെയാണ്, വലിയ വർത്താനമൊന്നുമില്ല, ചെയ്ത്തേ ഉള്ളൂ, ക്യാമറ നോക്കില്ല.
ഉം. പ്രവൃത്തി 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 മാത്രം. ഉം.
രാജീവ് ക്യാമറ നോക്കില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? രാജീവ് ക്യാമറ നോക്കാറില്ല.
ഉം. ഉം.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ രാജീവിനെ സംബന്ധിച്ചിടത്തോളം രാജീവിൻ്റെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ രാജീവ് ഒരു ടീമിനെയും കൊണ്ടുവരും.
ഉം. ഉം.
ഈ ടീമിലുള്ള പല ആളുകളും KERALA ത്തിലെ തിരുവനന്തപുരത്ത് അടിസ്ഥാന യാഥാർത്ഥ്യങ്ങളെ പറ്റി വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ല.
ഉം.
ഇവരെ കോർഡിനേഷൻ പാളിപ്പോയത് കഴിഞ്ഞ തവണ മൂപ്പരെ പരാജയത്തിന് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
ഉം.
അതിവിടെ അവശേഷ ഭൂരിപക്ഷം നേതാക്കന്മാരും മുരളിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അവിടെയായിരുന്നു, ആറ്റിങ്ങലായിരുന്നു.
ആറ്റിങ്ങൽ.
ഉള്ള ആളുകളെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്ന പരാജയപ്പെട്ടിട്ടുണ്ട്.
ഉം.
കാരണം ഈ കോർഡിനേഷൻ കമ്മിറ്റിക്കാർ നിങ്ങൾ ആ ബൂത്ത് ശ്രദ്ധിച്ചാൽ അവർ ആ ബൂത്ത് ശ്രദ്ധിക്കും. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ പല സമയത്തും വ്യക്തമായ കോർഡിനേഷൻ അല്ല. ഈ മോളിൽ നിന്നുള്ളവൻ വന്ന് പറഞ്ഞാൽ മലയാളികൾ കേൾക്കാൻ കുറച്ചൊരു പാടാണ്, പോയി പണി നോക്കാൻ പറയും.
ശരിയാണ്, അത് ശരിയാ.
അപ്പോൾ പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് നായന്മാരെന്നൊക്കെ ഉണ്ടല്ലോ, ആകെപ്പാടെ ചങ്ങനാശ്ശേരി വെച്ച് ഒരു സാധനത്തെ അവർ ബഹുമാനിക്കില്ല.
ഉം. ഉം.
വേറെ ആരും മുഖ്യമന്ത്രി കാണാൻ പോയി പണി നോക്കാൻ പോയി. അവരുടെ അടുത്തൊക്കെ ഇങ്ങനെ ഒരു ടീം വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ അവർ പറയും. ഇങ്ങനെ കൊണ്ട് പല സ്ഥലത്ത് ആളുകൾ വോട്ട് ചെയ്യാൻ പോയിട്ടില്ല BJPക്കാരെ ആളുകൾ.
ഉം. ഉം. ഉം.
ഇത് രാജീവിന് കഴിഞ്ഞ തവണ പറ്റിയൊരു ഫാൾട്ടാണ്. അത് മാറ്റിക്കൊണ്ട് കുറച്ചുകൂടി ഇവിടെയുള്ള കൊള്ളാമെന്ന് വിശ്വസിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ട്, യുവരാജ് ഗോകുലിനൊക്കെ പോലുള്ള ആളുകളൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അവർക്കൊക്കെ ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ നീങ്ങണം.
ഉം.
അല്ലാതെ അവിടെ നിന്നൊരു ടീമിനെ കൊണ്ട് മലയാളികളൊക്കെ ആയിരിക്കും ബൈ ബർത്ത്, പക്ഷെ അവിടെ സെറ്റിൽ ചെയ്ത് ഒരു എന്താ പറയുക, ഒരു എന്താ മനുഷ്യനെ പോലെ പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കും അധികം.
ഉം. ഉം.
മനസ്സിലായില്ലേ? സോ ഞാൻ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്.
ഉം.
അത് കേൾക്കുമ്പോൾ തന്നെ മലയാളിക്ക് ഒരുമാതിരി യാന്ത്രികത ഫീൽ ചെയ്യും. ഈ മോഡി ഗ്യാരണ്ടി എന്ന സാധനം വിലപ്പോകാത്ത സ്ഥലം അവിടെ.
അതെ അതെ അതെ. ഉം.
നമുക്ക് ഈ ഗ്യാരണ്ടി തന്നെ നേറ്റീവ് അല്ലേ?
ഉം. ഉം.
അപ്പോൾ ഇടപെടുന്ന ആൾ യുവരാജ് ഗോകുലിനെ പോലുള്ള ആളുകളെ, ഇവിടുത്തെ BJPക്ക് ഒരുപാട് പയ്യന്മാരുണ്ടല്ലോ അല്ലേ?
ഉം. ഉം.
BJP എന്നാണോ ആഗ്രഹിക്കുന്നത്? കുറേ പയ്യന്മാരുണ്ട് ഇവിടെ.
ഉണ്ട്.
അവരെയൊക്കെ എടുത്തിട്ട് ആ ടീമിലിട്ടിട്ട് ഇവിടെയുള്ള പിന്നെ അതുപോലെ തന്നെ റിട്ടയർഡായിട്ട് ഇരിക്കുന്ന BJPക്കാരുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവരെയൊക്കെ കൃത്യമായിട്ട് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മൂവ് നടത്തി കഴിഞ്ഞാൽ 2.5 വർഷം കൊണ്ട് അദ്ദേഹത്തിന് തിരുവനന്തപുരം പിടിക്കാൻ പറ്റും.
ഉം. അല്ല, ഇതിനകത്ത് തിരുവനന്തപുരത്ത് അദ്ദേഹവും അതാണ് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം തിരുവനന്തപുരത്ത് LDFൻ്റെ കയ്യിലിരിക്കുന്ന മണ്ഡലങ്ങളുണ്ട്, വട്ടിയൂർക്കാവും കഴക്കൂട്ടവും. ഇവിടെ രണ്ടിടത്തും അദ്ദേഹത്തിനായിരുന്നു ലീഡ് ഈ ലോക്സഭാ ഇലക്ഷൻ.
ലീഡ്.
അപ്പോൾ അത് രണ്ടും പിടിക്കണം എന്നുള്ള ഒരു ചിന്തയും അദ്ദേഹത്തിനുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെ നിന്ന് പ്രത്യേകിച്ച് തീരദേശ മേഖല അതിനെയും കൂടെ ബേസ് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണം. അപ്പം ഇത്തരം ഒരു വലിയ പദ്ധതി അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അതൊക്കെ സക്സസ് ആകുമെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കണ്ടല്ലോ.
അല്ല, രാജീവ് സക്സസ് ആക്കുന്നില്ല. ഇപ്പോൾ ഇലക്ഷന് പോലും രാജീവ് ജസ്റ്റ് ഒരു മിസ്സാണല്ലോ.
അതെ അതെ അതെ.
ജസ്റ്റ് ഒരു രാജീവ് കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ചിരുന്നു, കുറച്ചും കൂടി BJPക്കാർ ശക്തമായ രംഗത്ത് രാജീവ് ജയിക്കായിരുന്നു ഈ ഇലക്ഷൻ.
ഉം. ഉം.
അപ്പോൾ രാജീവിനെ സംബന്ധിച്ച് രാജീവ് റിസൾട്ട് ഉണ്ടാക്കുന്നതാണ്, റിസൾട്ട് ഉണ്ടാക്കാൻ അങ്ങനെ അറിയാം. പക്ഷേ ആകെപ്പാടെ ഒറ്റ പ്രശ്നമേ ഉള്ളൂ.
അതിനകത്ത് എന്നോട് ഒരാൾ പറഞ്ഞത്, ഈ ഒരു പ്രദേശത്ത്, ആ പ്രദേശത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അവിടെ ഒരു ബൂത്തിൽ ഒരൊറ്റ വോട്ട് മാത്രമാണ് അത്.
ഞാനിപ്പോൾ ആ
കാരണം കൗണ്ടിങ്ങിൽ ഉണ്ടായിരുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ഈ അടുത്ത് കണ്ടപ്പോൾ പറഞ്ഞിങ്ങനെ, അദ്ദേഹം പല റൗണ്ടിലും മാറിയും തിരിഞ്ഞും ഇവർ രണ്ടുപേരും തുടക്കത്തിൽ ഇദ്ദേഹം വന്നു, പിന്നെ ശശി തരൂർ വന്നു, ലാസ്റ്റ് റൗണ്ടിലാണ് പഴയതുപോലെ തന്നെ വീണ്ടും ശശി തരൂർ കയറി വരുന്നത്, ഇദ്ദേഹം പിന്നെ പോവുകയും ചെയ്തു.
അതെ അതെ.
ആ ഒറ്റ വോട്ട് കിട്ടിയ ബൂത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ത് സൂചനയായിരിക്കും തരുന്നത്? ഒരു ബൂത്തിൽ അതായത് ആ പിന്നെ ആ ഇലക്ഷൻ ദിവസം, പോളിംഗ് ദിവസം ഒരു ബൂത്തിൽ മാറിയും തിരിഞ്ഞും ഇരിക്കാൻ 3 ഏജന്റുമാരെ സാധാരണ രാഷ്ട്രീയ പാർട്ടി, കാരണം ഒരാൾ ഊണ് കഴിക്കാൻ പോയാൽ
ഇത് ലാറ്റിൻ മേഖലയാണ് ഈ പറഞ്ഞ സ്ഥലം അല്ല, മുസ്ലിം മേഖല.
അല്ല, ഇസ്ലാം മേഖലയാ. ആ ആ അല്ല, എന്നാലും ഞാൻ ചോദിക്കുന്നത് സാറേ, 3 പേരെ മിനിമം ഇരുത്താമല്ലോ അല്ലേ?
അപ്പോൾ ഉണ്ടാവും ലാറ്റിൻ മേഖലയിലും.
പോളിംഗ് ബൂത്തിൽ ഇരുത്തിക്കൂടെ? അപ്പോൾ അയാൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ അടുത്ത ആൾക്ക് ഇരിക്കും. ഈ അവർ പോലും വോട്ട് ചെയ്തില്ല.
അതിപ്പം മേടിച്ചിട്ട് ഇപ്പം ഞാൻ പറഞ്ഞ മുസ്ലിം ഏരിയ BJPക്ക് ഒരാൾ പോളിംഗ് ഏജൻ്റായി നിൽക്കില്ല.
ഉം.
അതിപ്പം ചിലപ്പോൾ ഏജൻറ്റ് ഉണ്ടായിരുന്നോ എന്ന് തന്നെ അന്വേഷിക്കേണ്ട കാര്യമാണ്.
ഉം.
ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ ആ ചിലപ്പോൾ CPM തെറ്റാ വല്ല കടമെടുത്തുകൊണ്ടുപോയതായിരിക്കും.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞു, രാജീവിന് പറ്റിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ രാജീവിൻ്റെ ടീം ഇവിടുത്തെ ടീമായിട്ട് കോർഡിനേഷൻ ഇല്ലാതെ പോയി. ആ കോർഡിനേഷൻ ഉണ്ടായിരുന്നെങ്കിൽ കൂളായിട്ട് ജയിക്കുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അത് പല ആളുകളായിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ അറിയാവുന്ന ആളുകളായിട്ട് രാജീവിൻ്റെ ടീമിൻ്റെ ഒരു കോർഡിനേഷൻ കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടില്ല.
കോർഡിനേഷൻ ഇല്ലാത്ത ഒരു കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നം ഉണ്ടത്. ഉം.
അപ്പോൾ അതൊക്കെയാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. അവിടുന്ന് ടീമിനെ കൊണ്ട് ഇവിടെ വന്നിട്ട് കാര്യമില്ല.
ഉം.
ഇവിടെ കൃത്യമായ കോർഡിനേഷൻ നടക്കണം. ആ ടീമിനെ കൊണ്ട് പണിയെടുപ്പിക്കണം. പണിയെടുപ്പിക്കണം വെച്ചാൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഓഫീസ് വർക്കൊക്കെ ചെയ്യിപ്പിക്കണം.
ഉം.
ബാക്കി കാര്യങ്ങൾ ഇവിടെയുള്ള ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഇവിടെയുള്ള ആളുകളെ അവരെ എന്നു രാജീവ് അങ്ങോട്ട് പോയെന്ന് വെച്ചാൽ ചാടി എണീക്കുന്ന ആളുകൾ നല്ല ഇവിടുത്തെ ആയന്മാർ.
ഉം.
രാജീവല്ല ആര് വന്നാലും വന്നില്ല, അപ്പാടെ NS general secretary വന്നാലേ അവരെണീക്കുള്ളൂ. വേറെ ഒരാൾ വന്നാലും എണീക്കില്ല. എനിക്ക് എത്തിയിട്ട് അറിയാം. അങ്ങനെ ഇവർക്ക് ഒരു അധികാരമൊക്കെ വളരെ കാലം തൊട്ടേ കണ്ട് ശീലിച്ച ആളാണ്.
പിന്നെ രാജാവിനെ കണ്ടു.
അപ്പോൾ അവരുടെ ആ ഒരു ഈഗോ സാറ്റിസ്ഫൈ ചെയ്ത് കൊടുക്കണം.
ഉം. ഉം.
രാജീവ് അവിടെ നിന്ന് ഒരു ഓഫീസിൽ നിന്ന് വിളിപ്പിച്ചാൽ കാണണം എന്ന് പറഞ്ഞാൽ നടക്കുകയില്ല.
ഉം.
അതിപ്പോഴും പറഞ്ഞില്ല, തിരുവനന്തപുരം കോസ്മോപൊളിറ്റനാണ്, വലിയ സംഭവമൊക്കെയാണ്. പക്ഷേ ആളുകൾ എസ്പെഷ്യലി ഇവിടുത്തെ ഒപ്പീനിയൻ മേക്കേഴ്സായ ആളുകൾക്ക് ഈ ഒരു പ്രശ്നമുണ്ട്, ഈഗോയുടെ പ്രശ്നമുണ്ട്. അപ്പോൾ ഏത് ജാതിയിൽപ്പെട്ടവരാണെങ്കിലും അവർക്ക് ഈ പറഞ്ഞ ഈഗോയുടെ തിരുവനന്തപുരത്തിൻ്റെ കൾച്ചറുണ്ട്, നായർ കൾച്ചർ, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വളരെ കൂടുതലാണ്.
ഒരുപക്ഷെ ഇദ്ദേഹത്തിന് അതൊക്കെ മനസ്സിലാവുന്നുണ്ടാവും, അതിനനുസരിച്ചുള്ള തിരുത്തലുകൾ വരുത്താൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ടാവും. അടുത്ത ഇലക്ഷന് ജയിക്കണം എന്നുള്ള അതീവമായ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടാവും.
അത് തന്നെയാണ്. പക്ഷേ ഇത് മനസ്സിലാക്കണം, അദ്ദേഹം അവിടെ നിന്ന് കൊണ്ടുവരുന്ന ആ ടീമിനെ വെച്ച് മാത്രം ഇവിടെ ജയിക്കില്ല.
അല്ല, ഇവിടെയുള്ള ആളുകളെയും കൂടെ അദ്ദേഹം ആ ടീമിൽ ഉൾപ്പെടുത്തി
നല്ല കോർഡിനേഷൻ വേണം. പിന്നെ സുരേഷ് ഗോപിക്ക് ഇവിടെ സിറ്റി നല്ല സ്വാധീനമുണ്ട്, അതും കൂടി ഉപയോഗിക്കാൻ പറ്റണം നല്ല രീതിയിൽ.
ഉപയോഗിക്കാൻ പറ്റണം. കാരണം ഇദ്ദേഹത്തിന് ഈ ശക്തി കേന്ദ്രങ്ങളിൽ പോലും BJPക്ക് ഈ CPM-ന്റെ
എനിക്ക് കഴിഞ്ഞ ഇലക്ഷൻ്റെ സമയത്ത് ഞാനിപ്പോൾ ഇദ്ദേഹം സുരേഷ് ഗോപി ജയിക്കും രാജീവിന് സാധ്യതയുണ്ടെന്ന് എന്നോടൊരാൾ വന്ന്, BJPൻ്റെ എന്നെ ഒരാൾ, ഇവിടെ ഉള്ള ആൾ, തൃശ്ശൂരുള്ള ഒരാൾ വന്നു, എടേ അങ്ങനെ കാണെങ്കിൽ തിരുവനന്തപുരത്ത് രാജീവിനെ ആരൊക്കെ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ഓ ആ ആ
എന്നുവെച്ചാൽ രാജീവിനെ തിരുവനന്തപുരത്തല്ല, രാജീവിൻ്റെ കൂടെ വന്ന ആരൊക്കെ ഹൈജാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അത് രാജീവിന് ദോഷം ചെയ്യും, പറ്റുമെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം.
ആ ആ ആ ഉം.
അപ്പം എനിക്ക് രാജീവായിട്ട് നേരിട്ട് ബന്ധമൊന്നുമില്ല.
ഉം.
അപ്പോൾ ആ ടീമിൻ്റെ പിന്നെ ഒന്നോ രണ്ടോ ആളുകൾ എന്നെ വിളിച്ചിട്ട് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചിരുന്നു, രാജീവിനെ പറ്റിയുള്ള അഭിപ്രായം എന്തൊക്കെയാണ് സാധ്യതകളെന്നൊക്കെ ചോദിച്ചിരുന്നു.
ഉം. ഉം. ഉം.
അതെനിക്ക് ആരാന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ വിളിച്ചെന്ന് അഭിപ്രായം ചോദിച്ചിട്ടും കാര്യമില്ല.
ഉം.
ഇപ്പം എന്നെ പോലുള്ള ആളുകളല്ല ഇവിടുത്തെ ഒപ്പീനിയൻ. NSS കരയോഗം, SNDP കരയോഗം, ലാറ്റിൻ സഭയിൽ അൽമായ സഭ, സിറിയൻ സഭയിൽ അൽമായ സഭ, മുസ്ലിംസിൻ്റെ ഇടയ്ക്ക് കിട്ടി എങ്കിൽ പോലും എഡ്യൂക്കേറ്റഡ് ആയിട്ട് മുസ്ലിംസിൻ്റെ ഇടയ്ക്ക് കുറച്ച് വോട്ടിട്ടു.
ഉം. ഉം. ഉം.
ഇവരൊക്കെ വിളിച്ചിട്ട് ഇവരെ മൊബിലൈസ് ചെയ്യാൻ പറ്റണം. എന്നെ വിളിച്ചിട്ടില്ലെങ്കിൽ കാര്യമൊന്നും, ഞാൻ വോട്ട് ചെയ്യാൻ പോവുകയാണെങ്കിൽ നാടിന് കൊള്ളാവുന്നതിന് ഞാൻ വോട്ട് ചെയ്യും.
ഇല്ലെങ്കിൽ എല്ലാവരും കൊള്ളാത്ത ആളാണ് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യും, അല്ലെങ്കിൽ കൊള്ളാവുന്ന ആരെങ്കിലും അവർക്ക് വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും. അപ്പോൾ എന്തായാലും രാജീവ് ആ പദ്ധതികളുമൊക്കെ ആയിട്ട് രംഗത്ത് വരട്ടെ, അദ്ദേഹത്തിന് അടുത്ത പ്രാവശ്യം വിജയിക്കാൻ പറ്റട്ടെ.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.